ദേശീയ ബോധത്തിന്റെയും പ്രതീകമാണ് വന്ദേ മാതരമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യസഭയിൽ മാതരത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്ര രാജ്യത്തോടുള്ള കടമയും ഭക്തിയും ഉണർത്തുന്ന സൃഷ്ടിയാണ് വന്ദേ മുതൽ വികസിത ഭാരതമായി മാറിയപ്പോഴും രാജ്യത്തിന് പ്രചോദനമായി വന്ദേമാതിരം നിലകൊള്ളുകയാണെന്നും പറഞ്ഞു 50 साल हुए देश അമിത് ഷാ പറഞ്ഞു और वंदे मातरम की स्वर्ण जयंती हुई उन्नीस तब जवाहरलाल नेहरू जी ने वंदे मातरम के दो टुकड़े कर कर उसको दो अंतरों तक सीमित करने का काम कांग्रेस पार्टी की कांग्रेस पार्टी की पचासवें साल में जो एक प्रकार से വന്ദേ മാതരത്തെ കുറിച്ചുള്ള ചർച്ചകൾ ഭാവി തലമുറയ്ക്ക് അതിന്റെ പ്രാധാന്യവും മഹത്വവും മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന് അമിത് അഭിപ്രായപ്പെട്ടു ഇന്ത്യ ഒന്നിപ്പിക്കുന്നത് വന്ദേ മാതരം തുറന്നുകൊണ്ടേയിരിക്കുമെന്ന് മുൻ പ്രധാനമന്ത്രി പറഞ്ഞു Bengali nationalism came to a greatly influence Indian nationalism, and Wondai Wattaram was a powerful component of the nationalism that inspired the rest of the rest of India. Sir. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ വന്ദേ മാതരത്തെ മുദ്രാവാക്യമായി കൊണ്ടുവന്നത് കോൺഗ്രസ് ആണെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു